Welcome to Prepscale. ഞാൻ ശ്യാം പ്രസാദ് കൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ നോട്ടിഫിക്കേഷൻ വന്ന KTET റിസൾട്ട് കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. കുറച്ച് പേര് പാസ്സായി, കുറേ അധികം പേര് തോറ്റുപോയി. തോൽവി എന്തുകൊണ്ടാണ് എന്നുള്ളത് നമ്മളൊന്ന് പുനഃപരിശോധിക്കുക. കാരണം വ്യക്തമായൊരു പ്രിപ്പറേഷൻ അല്ലെങ്കിൽ കൃത്യമായൊരു പഠനമില്ലാതെ ഈ പറയുന്ന പരീക്ഷയെ അഭിമുഖീകരിച്ചത് കൊണ്ടാണ് നമുക്ക് അങ്ങനെ ഒരു തോൽവി സംജാതമായത്. അപ്പോൾ തോൽവിയൊന്നും തോൽവിയിൽ അങ്ങനെ ഡെസ്പറേറ്റ് ആയിട്ട് ഇരുന്നിട്ടൊന്നും കാര്യമില്ല, ഇതിലങ്ങനെ ഇരിക്കേണ്ട കാര്യമില്ല അല്ലേ? കാരണം KTET പരീക്ഷ എന്ന് പറയുന്നത് പിന്നെയും വരുന്നൊരു അവസരമാണ്. മാത്രമല്ല KTET കാര്യം എന്ന് പറയുന്നത്, KTET നമുക്കറിയാം L P S T, U P S T അല്ലെങ്കിൽ H S T പരീക്ഷകൾക്കൊക്കെ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് നമുക്കിത് ഉണ്ടെങ്കിൽ മാത്രമേ ഈ പറയുന്ന തസ്തികയ്ക്ക് അപേക്ഷിക്കാൻ പറ്റുള്ളൂ. ഇനി അതല്ല, നിങ്ങൾ എയ്ഡഡ് സ്കൂളിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് KTET ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങളെ പരിഗണിക്കുള്ളൂ. എന്തിനു പറയണം, ഒരു അൺഎയ്ഡഡ് സ്കൂളിൽ നിങ്ങൾ അധ്യാപക ജോലിക്ക് വേണ്ടി അപേക്ഷിക്കുകയാണെങ്കിൽ അവിടെയും ചോദിക്കും ടീച്ചർ എലിജിബിലിറ്റി ടെസ്റ്റ് പാസ്സായിട്ടുണ്ടോ. അപ്പോൾ ഒരു പ്രശ്നമില്ല, അടുത്ത KTET വിജ്ഞാപനം ഉടൻ വരുന്നതാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം, ഇനി അങ്ങോട്ട് കഴിഞ്ഞ പ്രാവശ്യം എഴുതിയ ആളുകളും പുതുതായിട്ട് ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ ബി എഡോ അല്ലെങ്കിൽ ടി ടി സിയോ അവസാന വർഷക്കാരാണെങ്കിലും നിങ്ങൾക്ക് ഇത് എഴുതിയാൽ മാത്രമേ ഒരു ഫ്യൂച്ചർ ഉള്ളൂ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. കാരണം ഇപ്പോൾ നമുക്ക് ടി ടി സിയോ അല്ലെങ്കിൽ ബി എഡോ കഴിഞ്ഞതുകൊണ്ട് മാത്രമല്ല, ഈ പറയുന്ന രീതിയിൽ ഏതെങ്കിലും ഒരു എലിജിബിലിറ്റി ടെസ്റ്റ് നമ്മൾ പാസ്സായിരിക്കണം. അപ്പോൾ KTET വിജ്ഞാപനം ഉടൻ വരുന്നതാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് എന്ന് ചോദിച്ചാൽ, നമുക്കറിയാം രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് KTET വിജ്ഞാപനങ്ങൾ ഉണ്ടായത് ഫെബ്രുവരി മാസവും ഒക്ടോബർ മാസത്തിലുമാണ്. ഫെബ്രുവരിയിലും ഉണ്ടായി, ഒക്ടോബറിലും ഉണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഞാൻ ജനറൽ നോട്ടിഫിക്കേഷൻ മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് മാർച്ചിലും ഒക്ടോബറിലും ജനറൽ നോട്ടിഫിക്കേഷൻസ് വന്നു. അതിന് മുൻപേ ഒരു സ്പെഷ്യൽ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു, അത് ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അപ്പം നിങ്ങൾ നോക്കുക, രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് രണ്ട് പ്രാവശ്യം വിളിച്ചു, ഫെബ്രുവരിയും ഒക്ടോബറിലുമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിലും ഒക്ടോബറിലുമാണ്. അപ്പൊ നമുക്ക് ഈ മാസം തന്നെ നമുക്ക് KTET നോട്ടിഫിക്കേഷൻ എക്സ്പെക്ട് ചെയ്യാം. ഇനി നീണ്ടു പോവുകയാണെങ്കിൽ പരമാവധി ഒരു ഏപ്രിലിൽ പരീക്ഷാഭവൻ പുതിയ KTET വിജ്ഞാപനം പുറത്തിറക്കും. ഞാൻ പറഞ്ഞു, ഈ ഒരു പരീക്ഷ പാസ്സായാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിന്നെ ഇതിന് നിങ്ങൾ ഒരുപാട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അതൊരു എലിജിബിലിറ്റി ടെസ്റ്റ് മാത്രമാണ്. ഞാൻ ആദ്യമേ പറഞ്ഞു, ഇതിൽ തോൽവികൾ വന്നു ചേരുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുക അല്ലെങ്കിൽ വെറുതെ ഈ പറയുന്നതൊരു എലിജിബിലിറ്റി ടെസ്റ്റ് അല്ലേ, വലിയൊരു പ്രിപ്പറേഷനോ അല്ലെങ്കിൽ ഇതിൻ്റെ സിലബസോ ഒന്നും നോക്കി കാണാതെ കൃത്യമായൊരു പ്രിപ്പറേഷൻ ഇല്ലാതെ പോകുന്നത് കൊണ്ട് മാത്രം സംഭവിക്കുന്ന ഒരു പ്രക്രിയയാണ് ഇതിൽ തോൽവി എന്ന് പറയുന്നത്. കാരണം ഇതിന് നെഗറ്റീവ് മാർക്ക് ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത. നമുക്ക് മുഴുവൻ ചോദ്യങ്ങൾക്ക് എഴുതാം, അതിൽ ഒരുവിധം അറിയുന്ന കുറച്ചൊക്കെ അറിയുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ തന്നെ നമുക്കിത് ഈ പറയുന്ന പരീക്ഷ ഈസി ആയിട്ട് പാസ്സാവാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി നാലില് നമുക്ക് നോട്ടിഫിക്കേഷൻ ആദ്യത്തെ ഈ വർഷത്തെ ആദ്യത്തെ ജനറൽ നോട്ടിഫിക്കേഷൻ പുറത്തിറങ്ങാനുള്ള സമയമായി. കഴിഞ്ഞ KTET-ന്റെ റിസൾട്ട് ഓൾറെഡി വന്നു. ഈ മാസം തന്നെ നമുക്ക് നോട്ടിഫിക്കേഷൻ എക്സ്പെക്ട് ചെയ്യാം. ഇനി ഇതിൽ KTET one, two, three ഓരോ ആൾക്കാരെയും ഞാൻ അവരുടെ സാധ്യതകളെ കുറിച്ച് ഞാൻ പറയുകയാണ്. അപ്പോൾ ആദ്യം ഇനിയിപ്പോൾ നമുക്കറിയാം L P S T U P S T notification already വന്നു. അപ്പോൾ സത്യത്തിൽ ഇപ്പോൾ ഉണ്ടായത് ഈ അവസാന വർഷക്കാർക്ക് അതിനെ അപേക്ഷിക്കാൻ പറ്റിയില്ല അല്ലേ? ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നോട്ടിഫിക്കേഷൻ വന്നപ്പോൾ പാസ്സായിട്ടുള്ള ആൾക്കാർക്ക് അത് അപേക്ഷിക്കാൻ പറ്റിയില്ല. കാരണം അതിന് അതിന് മുമ്പ് തന്നെ അതിൻ്റെ പി എസ് സി അപ്ലൈ ചെയ്യാനുള്ള അവസാന തീയതി കഴിഞ്ഞിരുന്നു. ഇനി അതെന്ത് വരും എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. സാധ്യതകൾ കുറവാണ് എന്നുള്ളത് മാത്രമേ ഈ ഒരു അവസരത്തിൽ പറയാൻ പറ്റുള്ളൂ. അപ്പൊ എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? ഒരുപാട് ആൾക്കാർ ഇതിനു മുമ്പൊക്കെ ഒരുപാട് KTET അവസരം ഉണ്ടെങ്കിലും ആ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അതിന് കുത്തിരുന്ന് പഠിച്ച് പാസ്സായത്. പക്ഷെ അപ്പോഴേക്കും അപേക്ഷിക്കാനുള്ള അവസാന തീയതി കഴിഞ്ഞിരുന്നു. അപ്പൊ ഇനി അങ്ങനെ ഒരു അവസരം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത്. ആദ്യം KTET ത്രീയെ സംബന്ധിച്ചുള്ള കാര്യമാണ് പറയുന്നത്. നമുക്കറിയാം H S T mathematics, social science, natural science, English, Malayalam ഈ പറയുന്ന തസ്തികകളുടെ എല്ലാം പരീക്ഷ നടത്തി ഒരു റാങ്ക് ലിസ്റ്റ് കഴിഞ്ഞ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് പല സമയങ്ങളിലായി പുറത്തു വന്നിട്ടുണ്ട്. ഒരു ലിസ്റ്റിന് മൂന്ന് വർഷമാണ് കാലാവധി. ഒരു ഞാൻ നിങ്ങളെ സാധ്യതകളാണ് പറയുന്നത് കേട്ടോ. ഒരു ലിസ്റ്റിന് മൂന്ന് വർഷമാണ് കാലാവധി. അങ്ങനെ ഉണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി ആറില് പല മാസങ്ങളിലായി ഈ പറയുന്ന സബ്ജക്റ്റുകളുടെ എല്ലാം പതിനാല് ജില്ലകളിലുമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തു വന്ന റാങ്ക് ലിസ്റ്റുകൾ അവസാനിക്കും. അവസാനിച്ച് കഴിഞ്ഞോ, ഒന്നില്ലെങ്കിൽ അവസാനിച്ച് കഴിഞ്ഞോ അതിൽ അല്ലെങ്കിൽ അതിന് ശേഷം ഒരു ആറ് മാസത്തിലോ പുതിയൊരു ലിസ്റ്റ് പ്രസിദ്ധീകരിക്കണമെങ്കിൽ എന്ത് വേണം? നമുക്കൊരു പുതിയ പരീക്ഷ നടത്തണം. അങ്ങനെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ആറാണെന്ന് ഞാൻ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി ആറില് പല സമയങ്ങളായിട്ടാണ് ലിസ്റ്റുകൾ റദ്ദാവുന്നത്. അപ്പോൾ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെങ്കിലും ഈ പറയുന്ന തസ്തികകളുടെ നോട്ടിഫിക്കേഷൻ ഒരു ഡിസംബർ മാസത്തിൽ പ്രസിദ്ധീ പ്രതീക്ഷിക്കാം നമുക്ക്. അവസാനമായിട്ടാണ് പ്രസ് ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട തസ്തികകളൊക്കെ പ്രസിദ്ധീകരിക്കാറുള്ളത്. അപ്പോൾ എച്ച് എസ് ടി നോട്ടിഫിക്കേഷൻ ഒരു രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ മാസത്തിനുള്ളിൽ വന്നാൽ മാത്രമേ ഈ പറയുന്ന രീതിയിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഈ പറയുന്ന ലിസ്റ്റുകൾ അവസാനിക്കുന്ന മുറയ്ക്കോ അല്ലെങ്കിൽ അവസാനിച്ചൊരു അഞ്ചോ ആറോ മാസത്തിന് ശേഷമോ പുതിയൊരു ലിസ്റ്റുകൾ കൊണ്ടുവരാൻ കൊണ്ടുവരണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെങ്കിലും ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ എച്ച് എസ് ടിയുടെ ഞാൻ ഈ പറഞ്ഞതുപോലെ mathematics, social science, natural science, English, Malayalam എന്നീ പറയുന്ന തസ്തികകളുടെ നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തിൻ്റെ ഉള്ളിൽ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ നോട്ടിഫിക്കേഷൻ വന്ന് ഇത് അപ്ലൈ ചെയ്യണമെങ്കിൽ നമ്മളെ കയ്യിൽ എന്ത് വേണം? നമുക്ക് KTET three അല്ലെങ്കിൽ നിങ്ങൾ ഹയർ ക്വാളിഫിക്കേഷൻ ആണെങ്കിൽ സെറ്റോ നെറ്റോ ഈ പറയുന്ന രീതിയിൽ ഏതെങ്കിലും ഒരു എലിജിബിലിറ്റി ടെസ്റ്റ് പാസ്സായാൽ മാത്രമേ നമുക്ക് ഈ നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുറപ്പെടുവിക്കുമ്പോൾ നമുക്ക് പരീക്ഷ എഴുതാൻ സാധിക്കുള്ളൂ. അപ്പോൾ അതിനുള്ള ആദ്യത്തെ അവസരമാണ് അല്ലേ? മാക്സിമം മൂന്നോ നാലോ അവസരമാണ്. നാലാമത്തെ അവസരം ഞാൻ കൂട്ടുന്നില്ല, മൂന്ന് അവസരമാണ് പരമാവധി. മൂന്നാമത്തെ നമുക്ക് ഈ പറയുന്ന രീതിയിൽ ഇതിന് മുൻപ് നോട്ടിഫിക്കേഷൻ വന്നാൽ പറ്റില്ല. അപ്പോൾ കിട്ടുന്ന അവസരത്തിനെ നമ്മൾ പരമാവധി വിനിയോഗിക്കുക. കൃത്യമായ ഒരു സ്ട്രാറ്റജിയോട് കൂടി പഠിച്ചു പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന പരീക്ഷ പാസ്സാവും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇതിലുണ്ട്. അപ്പോൾ KTET three ഈ പറയുന്ന ആൾക്കാരൊക്കെ നോട്ട് ചെയ്തോ, ഈ പറയുന്ന രീതിയിൽ ഇത് പാസ്സായാൽ മാത്രമേ ഈ നോട്ടിഫിക്കേഷൻ വരുമ്പോൾ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. ഇത്തവണ എൽ പി യു പിക്ക് വന്നതുപോലെ ഒരു പ്രതിസന്ധിയിലേക്ക് കടക്കേണ്ട കാര്യമില്ല. നേരത്തെ തന്നെ ഇതിനു വേണ്ടി പ്രിപ്പയർ ചെയ്യുക. ഇനി എച്ച് എസ് ടി ഫിസിക്കൽ സയൻസിന്റെ കേസിലാണെങ്കിൽ നമുക്കറിയാം ഇതുവരെ നോട്ടിഫിക്കേഷൻ വന്നിട്ട് തന്നെയല്ല, ഓൾറെഡി പതിനാല് ജില്ലകളുടെയും റാങ്ക് ലിസ്റ്റ് റദ്ദായിട്ടുണ്ട്. പക്ഷേ എച്ച് എസ് ടി ഫിസിക്കൽ സയൻസിനെ സംബന്ധിച്ച് സബ്സിഡറി ഇഷ്യൂവുമായി ഒരു സുപ്രീം കോടതിയിൽ ഒരു കേസ് ഉണ്ട്. അതുകൊണ്ടാണ് നോട്ടിഫിക്കേഷൻ വരാത്തത്. കേസിന് എന്ന് വിധി വരുമോ അതിനനുസരിച്ച് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ കേസിന്റെ വിധി നമുക്ക് വലിയൊരു താമസമില്ലാതെ ഈ ഒരു വർഷം തന്നെ ഒരു അഞ്ചോ ആറോ മാസത്തിൻ്റെ ഉള്ളിൽ പ്രതീക്ഷിക്കാം. അങ്ങനെ വരികയാണെങ്കിൽ എച്ച് എസ് ടി ഫിസിക്കൽ സയൻസിന്റെയും നോട്ടിഫിക്കേഷൻ പുറത്തു വരും. അതിന്റെ പതിനാല് ജില്ലകളിലെ റാങ്ക് ലിസ്റ്റ് നിലവിലില്ല. അപ്പൊ ഇത് ഈ പറയുന്ന കേസ് റദ്ദായി കഴിയ തീരുമാനമായി കഴിഞ്ഞാൽ ഉടൻ നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ H S T physical science നോക്കിയിരിക്കുന്ന ആൾക്കാർക്ക് ഇത് അപ്ലൈ ചെയ്യണമെങ്കിൽ കേട്ടിട്ടില്ലാത്ത ആൾക്കാർക്കും കൂടി കിട്ടുന്ന വലിയൊരു സുവർണ അവസരമാണ് ഈ പറയുന്ന രീതിയിൽ ഈ മാർച്ചിലോ അല്ലെങ്കിൽ ഏപ്രിലോ പുറത്തു വരുന്ന KTET നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ കൃത്യമായ സ്ട്രാറ്റജിയോട് കൂടി പഠിച്ചു പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ പറയുന്ന പരീക്ഷ പാസ്സാവാം. ഈ രീതിയിലാണ് നിങ്ങൾക്കുള്ള അവസരങ്ങൾ KTET three കഴിഞ്ഞിട്ടുള്ള ആൾക്കാർ. ഇനി വൺ ആൻഡ് ടു കഴിഞ്ഞിട്ടുള്ള ആൾക്കാർക്ക് നമുക്കറിയാം ഓൾറെഡി ഒരു L P S T U P S T കഴിഞ്ഞു, അതിനുള്ള അപേക്ഷിക്കാനുള്ള സമയം കഴിഞ്ഞു. പക്ഷേ നിങ്ങൾ ഈ പറയുന്ന രീതിയിൽ ഒരു അവസാന വർഷ ഉദ്യോഗാർത്ഥിയോ അല്ലെങ്കിൽ നേരത്തെ ഈ പറയുന്ന പരീക്ഷയ്ക്ക് പഠിച്ചെഴുതിയ ഉദ്യോഗാർത്ഥിയോ ആണെങ്കിൽ ഇനി വരുന്ന നോട്ടിഫിക്കേഷനോ അല്ലെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ എവിടെയെങ്കിലും ഒന്ന് വർക്ക് ചെയ്യണമെങ്കിൽ പോലും നമുക്ക് ഈ പറയുന്ന രീതിയിൽ KTET one and two പാസ്സായിരിക്കണം. വെറുതെ ഡി എഡോ അല്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ ഇത് കഴിഞ്ഞിട്ട് മാത്രം കാര്യമില്ല. അപ്പോൾ ഇതെന്തായാലും പാസ്സായേ പറ്റുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം അല്ലെങ്കിൽ ഇതിന് മുൻപ് എഴുതിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ വ്യക്തമായ രീതിയിൽ ഇതിനെ പഠിക്കാത്തത് കൊണ്ട് മാത്രം സംഭവിച്ച ഒരു മിസ്റ്റേക്കാണ്. അത് ഇടവരുത്തരുത്. അപ്പോൾ നേരത്തെ പാസ്സായി കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിന് തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ലല്ലോ. മാത്രമല്ല ഞാൻ പറഞ്ഞു ഇതിനെ ഡെയിലി വേജായിട്ടോ എവിടെയെങ്കിലും വർക്ക് ചെയ്യണമെങ്കിൽ പോലും ഇത് ചോദിക്കും. അതുകൊണ്ട് ഈ പറയുന്ന കോഴ്സിന് ഒരു ഇത് അർത്ഥം ഉണ്ടാക്കണമെങ്കിൽ ഈ പറയുന്ന പരീക്ഷ പാസ്സായേ പറ്റുള്ളൂ. അപ്പോൾ ഈ രീതിയിലാണ് KTET ത്രീയുടെ അവസരം, KTET one ടുവിൻ്റെ അവസരം. അപ്പോൾ ഇതോടനുബന്ധിച്ച് ഞാൻ പറഞ്ഞു കൃത്യമായൊരു സ്ട്രാറ്റജി അല്ലെങ്കിൽ വിശദമായൊരു രീതിയിലൊന്ന് പഠിച്ചു പോയി കഴിഞ്ഞാൽ നേടിയെടുക്കാവുന്ന ഒരു മത്സര പരീക്ഷ എന്നല്ല അല്ലേ ഇത്. ഇത് ജസ്റ്റ് ഒരു ക്വാളിഫയിങ് ടെസ്റ്റ് മാത്രമാണ്. അതിൽ പ്രിസ്ക്രൈബ് ചെയ്ത ആ പറയുന്ന മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ക്വാളിഫൈഡ് ആയി. പിന്നെ ഈ പറയുന്ന രീതിയിൽ പരീക്ഷകൾ വിളിക്കുന്ന സമയത്ത് നിങ്ങൾക്കതിന് അപേക്ഷിക്കാൻ സാധിക്കും. ആയതുകൊണ്ട് തന്നെ മാത്തമാറ്റിക്സ് ഇവിടെ ഒരു കേസും കൂടി നമ്മൾ ആഡ് ചെയ്യാൻ മറന്നു, ഫിസിക്കൽ സയൻസിൻ്റെയും ഉണ്ട്. ഞാനിപ്പോൾ ഇവിടെ എഴുതുകയാണ്. ഫിസിക്കൽ സയൻസ് ഇങ്ങനെ ഒരു സെപ്പറേറ്റ് കേസ് ഉള്ളത് കൊണ്ടാണ് അപ്പോൾ KTET three mathematics, social science, natural science, English, Malayalam and physical science, ഈ പറയുന്ന ആറ് സബ്ജക്റ്റുകളുടെയും KTET ത്രീയുടെ കോച്ചിങ് ഈ പറയുന്ന മാർച്ച് മാസം തന്നെ നമ്മൾ ആരംഭിക്കുകയാണ്. കാരണം നമുക്കറിയാം നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ അതിന് നോട്ടിഫിക്കേഷൻ വരാൻ കാത്തിരിക്കേണ്ട കാര്യമില്ല. നേരത്തെ നമ്മൾ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ പറയുന്ന രീതിയിൽ വ്യക്തമായി ഇതിൻ്റെ ഒരു സിലബസ് ഒക്കെ തീർത്ത് കൃത്യമായി ഒന്ന് പഠിച്ചു പോയി കഴിഞ്ഞാൽ സുഖസുന്ദരമായിട്ട് നിങ്ങൾക്ക് ഈ പറയുന്ന പരീക്ഷ പാസ്സാവാൻ പറ്റും. അപ്പോൾ ഈ പറയുന്ന mathematics, social science, natural science, English, Malayalam, physical science ഈ പറയുന്നതിൻ്റെ ഒരു ബാച്ച്, KTET ത്രീയുടെ ഒരു ബാച്ച് മാർച്ച് പതിനൊന്നാം തീയതി തിങ്കളാഴ്ച നമ്മൾ ആരംഭിക്കുകയാണ്. ഇവിടെ ഞാൻ പറഞ്ഞു, നമ്മൾ പാസ്സാവാൻ നോക്കുന്ന ആൾക്കാരാണെങ്കിൽ അല്ലെങ്കിൽ ഇതിനു മുൻപ് എഴുതിയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ കൃത്യമായ സ്ട്രാറ്റജിയോട് കൂടി പഠിച്ചു പോയി കഴിഞ്ഞാൽ യാതൊരു ബുദ്ധിമുട്ടുമില്ലാതെ പാസ്സാവാൻ പറ്റുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഈ പറയുന്ന മെൻഷൻ ചെയ്ത സബ്ജക്റ്റുകളുടെ ഇല്ല നമുക്കറിയാം സിലബസ് പരീക്ഷാഭവൻ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആ സിലബസിനെ മുഴുവൻ കംപ്ലീറ്റ് ചെയ്യുന്ന റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. പിന്നെ നിങ്ങൾ ഇത് വെറുതെ ക്ലാസ് കിട്ടിയോണ്ട് മാത്രം കാര്യമില്ല, കൃത്യമായി പഠിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ടൈം ടേബിൾ നിങ്ങൾക്ക് തരും. ഓരോ ദിവസവും പോയി കാണേണ്ട പാഠഭാഗങ്ങൾ ഇന്നതൊക്കെയാണ് എന്നുള്ളത് നമ്മൾ ടൈം ടേബിൾ നേരത്തെ കൂട്ടി തരും. ആ ടൈം ടേബിളിൻ്റെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്താൽ മതി, നിങ്ങൾ ഈ പറയുന്ന രീതിയിൽ ആ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകൾ പോയി കാണുക. അതിൻ്റെ പി ഡി എഫ് നോട്ടുകൾ നിങ്ങൾക്ക് തരും. അപ്പോൾ ആ നോട്ടും ക്ലാസ്സും വെച്ച് നിങ്ങൾക്ക് പഠിക്കുക. ഓരോ ദിവസവും പഠിച്ച പാഠഭാഗങ്ങളിൽ നിന്നും എങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചോദ്യങ്ങൾ വരാം എന്ന് പരിചയപ്പെടുത്താനും അതിൻ്റെ ഒരു റിവിഷനും വേണ്ടി എല്ലാ ദിവസവും പരീക്ഷകൾ നടത്തും. ഓരോ ആഴ്ച പല ടോപ്പിക്കുകളായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. ആ ടോപ്പിക്കുകളെല്ലാം ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് വീക്ക്ലി റിവിഷൻ എക്സാമിനേഷൻ ഉണ്ടാവും. പിന്നെ നമുക്കറിയാം ഇതൊരു മത്സര പരീക്ഷ അല്ലെങ്കിൽ പോലും ഒരു പരീക്ഷയാണ്. അപ്പോൾ നമുക്ക് ആ പരീക്ഷകൾ പലത് എഴുതി നോക്കിയാൽ മാത്രമേ നമുക്കത് എത്രത്തോളം മാർക്ക് ലഭിക്കുന്നുണ്ട്, ഏതൊക്കെ രീതിയിൽ മെച്ചപ്പെടുത്തണം എന്നുള്ളതൊക്കെ മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് നിരവധി മോഡൽ എക്സാമിനേഷൻ നിങ്ങൾക്ക് തരും. ഇതിനു മുൻപ് നടന്നിട്ടുള്ള ഈ പറയുന്ന ആറ് സബ്ജക്റ്റുകളുടെയും KTET ത്രീയുടെ പ്രീവിയസ് എക്സാമിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് ആപ്പിൽ പരിശീലിക്കാം. ഈ പറയുന്ന പരീക്ഷകൾക്കെല്ലാം കൃത്യമായ ഒരു അനലിറ്റിക്സ് ഉണ്ടായിരിക്കും. എത്ര മാർക്ക് നിങ്ങൾ കിട്ടി, എത്ര എണ്ണം സ്കിപ്പ് ചെയ്തു. സ്കിപ്പ് ചെയ്യേണ്ട കാര്യം ഇവിടെ ഇല്ല, ഞാൻ പറഞ്ഞു നെഗറ്റീവ് മാർക്ക് ഇല്ല എന്നുള്ളത്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യേണ്ട കാര്യമില്ല. കൃത്യമായ ഒരു അനലിറ്റിക്സ് കിട്ടും. അത് വെച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ പഠനം മനോഹരമായി സിസ്റ്റമാറ്റിക്കായി ഈ പറയുന്ന രീതിയിൽ ഈ പറയുന്ന ആറ് സബ്ജക്റ്റുകളുടെയും സിലബസ് കൃത്യമായി തീർത്ത് പരീക്ഷകൾ എഴുതി വ്യക്തമായ രീതിയിൽ കോൺഫിഡൻസോടുകൂടി വരുന്ന KTET എക്സാമിനേഷനെ ഈ പറയുന്ന മാർച്ച് മാസത്തിൽ നോട്ടിഫിക്കേഷൻ പ്രതീക്ഷിക്കുന്ന പരീക്ഷ അത് കഴിഞ്ഞ രണ്ടോ മൂന്നോ മാസത്തിലൂടെ നടക്കും. അതിനുള്ള പഠിക്കാനുള്ള കാര്യങ്ങളുണ്ട്. നിങ്ങൾക്ക് വളരെയധികം കോൺഫിഡൻസോട് കൂടി നേരിട്ട് ഈ പറയുന്ന പരീക്ഷ പാസ്സായി അടുത്ത H S T നോട്ടിഫിക്കേഷന് മുമ്പ് സർവ്വസജ്ജരായിട്ടിരിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ഇനി KTET വണ്ണും ടൂവും ഞാൻ പറഞ്ഞു already L P S T U P S T notification ഇപ്പോൾ വന്നു കഴിഞ്ഞു. പക്ഷെ അടുത്തൊരു നോട്ടിഫിക്കേഷൻ വരുമ്പോഴും നമുക്കത് അപേക്ഷിക്കണമെങ്കിൽ ഈ പറയുന്ന രീതിയിൽ ഇതുണ്ടായേ പറ്റുള്ളൂ. ഇനി അതല്ല എൻ സി എ, ഇപ്പൊ നമുക്ക് റിസർവേഷൻ കാറ്റഗറിക്ക് ആണെങ്കിൽ ഇടയ്ക്ക് Non candidate available, no candidate available, N C A notification എന്ന് പറഞ്ഞ വിജ്ഞാപനങ്ങൾ വരാറുണ്ട്. അത്തരം വിജ്ഞാപനങ്ങൾ വരുമ്പോഴും അതിനപേക്ഷിക്കണമെങ്കിലും നമുക്ക് ഈ പറയുന്ന KTET റിസർവേഷനുള്ള കാൻഡിഡേറ്റ്സ് ചില ലിസ്റ്റിൽ വരുമ്പോൾ എസ് സി, എസ് ടി, ധീവര അങ്ങനെയുള്ളതൊക്കെ വിളിക്കാറുണ്ട്. അപ്പോൾ അത് വിളിക്കുന്ന സമയത്ത് ഇതുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അപേക്ഷിക്കാൻ പറ്റുള്ളൂ. ഇവിടെ ഈ പറയുന്ന രീതിയിൽ KTET വണ്ണും ടൂവിനും പരീക്ഷാഭവൻ ഒരു ഈ പറയുന്ന രീതിയിൽ ഒരു സിലബസ് പുറത്തിറക്കിയിട്ടുണ്ട്. ആ സിലബസിനെ മുഴുവൻ കവർ ചെയ്യുന്ന വീഡിയോ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. ഓരോ ദിവസവും പഠിക്കാൻ വേണ്ടി ടൈം ടേബിൾ തരും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. ആ ടൈം ടേബിളിൻ്റെ അടിസ്ഥാനത്തിലുള്ള ടോപ്പിക് ഏതാണോ ക്ലാസ് സബ്ജക്റ്റ് അത് പോയി കാണുക. അത് കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ നോട്ടും കൂടി നമ്മൾ തരും. ഓരോ ദിവസവും പഠിച്ച പാഠഭാഗങ്ങളിൽ നിന്നും ചോദ്യങ്ങൾ എങ്ങനെയൊക്കെ മുൻകാലങ്ങളിൽ KTET ചോദിച്ചിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ ഡെയിലി എക്സാമിനേഷൻ ഉണ്ടായിരിക്കും. അതൊരു റിവിഷനാണ്. ഒരാഴ്ച ഇതേ രീതിയിൽ പല സബ്ജക്റ്റുകളും പിന്നിട്ട് കഴിഞ്ഞാൽ ഡെയിലി വീക്ക്ലി റിവിഷൻ എക്സാമിനേഷൻസ് ഉണ്ടായിരിക്കും. പിന്നെ പരീക്ഷ നമ്മൾ മാതൃകാ ചോദ്യ പേപ്പറുകൾ എഴുതി പോയി കഴിഞ്ഞാൽ അത്രത്തോളം നമുക്ക് ഫലപ്രദമായി നമ്മളെ മെയിൻ പരീക്ഷ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ മോഡൽ എക്സാമിനേഷൻ നിരവധി ഉണ്ടാവും. മുഴുവൻ മുൻകാല ചോദ്യ പേപ്പറുകൾ ആപ്പിൽ പരീക്ഷയായി പരിശീലിക്കാം. അപ്പോൾ KTET one two three ഈ പറയുന്നതിൻ്റെ എല്ലാം പുതിയൊരു ബാച്ച്, Prepscale പുതിയ ബാച്ച് ഈ വരുന്ന മാർച്ച് പതിനൊന്നാം തീയതി ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ KTET നോക്കിയിരിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന ബാച്ചിൽ ജോയിൻ ചെയ്ത് നിങ്ങൾക്ക് സുഖസുന്ദരമായി പഠിച്ച് ഈ പറയുന്ന എലിജിബിലിറ്റി ടെസ്റ്റ് പാസ്സാവാം. കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറുകൾ നിങ്ങൾക്ക് വിളിക്കാം. വിളിച്ചു കഴിഞ്ഞാൽ അവർ ഡീറ്റെയിൽസ് കാര്യങ്ങൾ പറഞ്ഞു തരും. അപ്പോൾ അവസരങ്ങൾ ഞാൻ പറഞ്ഞു, ഇത്തവണ ഇപ്പോൾ ഒരുപാട് പേർക്ക് L P S T, U P S T ഈ പറയുന്ന രീതിയിൽ അപേക്ഷിക്കാൻ സാധിച്ചില്ല. അപ്പോൾ KTET three ഒക്കെ ആൾക്കാരൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത വർഷം H S T notifications വരും. അതിന് മുൻപേ നമ്മൾ ഈ പറയുന്ന രീതിയിൽ ആ പറയുന്ന തസ്തികയ്ക്ക് അപേക്ഷിക്കണമെങ്കിൽ ക്വാളിഫൈഡ് ആവണമെങ്കിൽ ഈ പറയുന്ന KTET കൂടി എഴുതിയെടുത്താൽ, അതില്ലെങ്കിൽ ഒരു ക്വാളിഫൈയിങ് ടെസ്റ്റും എഴുതിയിട്ടില്ലെങ്കിൽ ഈ പറയുന്ന രീതിയിൽ എഴുതിയെടുത്താൽ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ കൃത്യമായൊരു ധാരണയോടുകൂടി പഠിച്ചു പോയി കഴിഞ്ഞാൽ പാസ്സാവാൻ പറ്റുന്നൊരു എലിജിബിലിറ്റി ടെസ്റ്റ് മാത്രമാണ് Kerala teacher eligibility test. KTET വണ്ണും ടൂവിൻ്റെയും കാര്യവും ഞാൻ പറഞ്ഞു. പാസ്സായേ പറ്റുള്ളൂ. ഇത് നമ്മൾ ഈ പറയുന്ന അധ്യാപക മേഖലയിലേക്ക് ഇറങ്ങി തിരിച്ചവരാണ്. അപ്പോൾ എവിടെയെങ്കിലും നമ്മൾക്ക് ഈ പറയുന്ന രീതിയിൽ അധ്യാപകനാവണമെങ്കിൽ ഈ പറയുന്ന ക്വാളിഫിക്കേഷൻ ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. അപ്പോൾ മാർച്ച് മാസത്തിൻ്റെ ഈ പറയുന്ന മാസത്തിലോ അല്ലെങ്കിൽ അടുത്ത മാസമോ ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ വരും. ഈ മാസം തന്നെ മിക്കവാറും വരാൻ സാധ്യതകളുണ്ട്. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ ഇപ്പോഴേ നമ്മൾ പഠിച്ചു തുടങ്ങുക. കാരണം രണ്ടോ മൂന്നോ മാസമാണ് നമുക്കിത് പഠിക്കാൻ കിട്ടുക. അതിനുള്ള കാര്യങ്ങളേ ഉള്ളൂ. കൃത്യമായ രീതിയിൽ പഠിച്ചു പോയി കഴിഞ്ഞാൽ നമുക്കത് പാസ്സാവാം. അപ്പോൾ മാർച്ച് പതിനൊന്നാം തീയതി Prepscale പുതിയ ബാച്ചുകൾ KTET one two ഈ പറയുന്ന ടു ത്രീയുടെ സബ്ജക്റ്റുകൾ ഞാനിവിടെ ഓൾറെഡി മെൻഷൻ ചെയ്തു. ഈ പറയുന്ന ഫിസിക്കൽ സയൻസ് അടക്കം ബാക്കിയുള്ള എല്ലാ സബ്ജക്റ്റുകളുടെയും ഇവിടെ മെൻഷൻ ചെയ്ത എല്ലാ സബ്ജക്റ്റുകളുടെയും ബാച്ചുകൾ തുടങ്ങുകയാണ്. അപ്പോൾ ബാച്ചിനെ കുറിച്ച് കൂടുതൽ അറിയാനും ഈ പറയുന്ന രീതിയിൽ അതിൽ ചേരാനും വേണ്ടി താഴെ കാണുന്ന നമ്പറുകൾ വിളിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ ഇത്തരം ഉപകാരപ്രദമായ വീഡിയോയുമായി ഞങ്ങൾ മുന്നോട്ട് വരുന്നതാണ്. Thank you.